രിഫാഈ ശൈഖിനൊക്കെ നമ്മൾ തന്നെ അങ്ങനെ മറന്നു തുടങ്ങിയ ഒരു മട്ടത്തിലാണ് ഇപ്പൊ ഉള്ളത്. പഴയ കാലത്തൊക്കെ നമ്മളെ ബാപ്പാരും ഉമ്മാരും വല്യന്മാരും വല്യപ്പാരും ഒക്കെ ഇത്തരം വിഷയങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെടുന്നത് കൊണ്ട് നമ്മളെ പെരകളിലൊക്കെ അങ്ങനെ ഒരു ഓർമ്മകൾ നിലനിന്നിരുന്നു. ഇന്നിപ്പോ ആ ഓർമ്മകളൊക്കെ പോയി നമ്മളെ കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ ഇങ്ങനത്തെ മഹാന്മാരൊക്കെ ജീവിച്ചിരുന്നു എന്ന ആ ബോധമൊക്കെ നഷ്ടപ്പെട്ടു പോയൊരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ മഹാന്മാരെ നമ്മളെപ്പോഴും ബന്ധപ്പെടണം. അവരൊക്കെയാണ് ഇവിടെ ദീനിനെ നിലനിർത്തിയ ആളുകൾ. ഒരായുസ് മുഴുവനും അള്ളാഹ്ക്ക് സമർപ്പിച്ച ആളുകളാണ്. അത്തരം മഹാന്മാരൊന്നും നമ്മൾ മറക്കാൻ പാടില്ല. ആ മഹാന്മാരൊക്കെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. തിങ്കളാഴ്ചയാണ് രിഫാഈ ശൈഖിന്റെ ആണ്ട്. ആർക്കെങ്കിലും പെരിയുന്ന ഒറ്റക്കുത്തിരുന്നൊരു ഫാത്തിഹ ഓതിയിട്ടോ ഒരു യാസീൻ ഓതിയിട്ടൊക്കെ അത് വേർക്കാൻ പറ്റണമെങ്കിൽ അതൊക്കെ ചെയ്യാം. ജീലാനി ദിനം നമ്മളൊക്കെ ഔദ്യോഗികമായിട്ട് പള്ളികളിലും പല വീടുകളിലും ഖുതുബിയത്തും മൗലൂദൊക്കെ ആയിട്ട് അതൊക്കെ നമ്മളൊക്കെ കൊണ്ടാടിയിരുന്നു. ഈ രിഫാഈ ശൈഖിന്റെ ആണ്ട് അത് പൊതുവെ ഇങ്ങനെ ഇങ്ങനെ ബേക്കക്ക് ബേക്കക്ക് പോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ തിങ്കളാഴ്ച ഞാൻ പെരിയുന്ന ഒരു ഹദീസ് മൗലൂദ് ഒറ്റയ്ക്ക് ഇരുന്ന് ഓതാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ഓതുക. അല്ലെങ്കിൽ ഇനി പെണ്ണുങ്ങളോടൊക്കെ പറ്റുകയാണെങ്കിൽ ഒരു യാസിൻ ഓതാൻ പറയാം. ആ ബന്ധമൊക്കെ നമ്മളെ വീട്ടിൽ അങ്ങനെ നിലനിന്ന് പോകണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീക്ക് തരട്ടെ. അപ്പൊ നിങ്ങൾ ഞാൻ ഈ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ദ്വാരക്കാം. രിഫാഈ ശൈഖിന്റെ മഹത്വം എന്തായിരുന്നു മനസ്സിലാക്കാൻ ഞങ്ങൾക്കൊരു സംഭവം പറഞ്ഞാൽ നമുക്കൊക്കെ അറിയണതാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞുതരാം. രിഫാഈ ശൈഖ് തങ്ങൾ ഒരിക്കൽ ശിഷ്യന്മാരുടെ കൂടെ സദസ്സിലിരിക്കുകയാണ്. പെട്ടെന്ന് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അല്ലാഹു അക്ബർ, ആ യാഥാർത്ഥ്യം വെളിവായിട്ടുണ്ട്. ഇതാ മക്കയിലേക്കും മദീനയിലേക്കും വിളി വന്നിട്ടുണ്ട്. ഞാൻ ഹജ്ജിന് പോകാൻ ഒരുങ്ങാണ്, എന്റെ കൂടെ പോരാൻ താല്പര്യമുള്ളവർക്കൊക്കെ പോരാന്ന് പറഞ്ഞു. രിഫാഈ ശൈഖ് തങ്ങൾ അത് പറഞ്ഞപ്പോ ആയിരക്കണക്കിന് ശിഷ്യന്മാരും മുരീദുമാരും ശൈഖ് അവറുകളുടെ കൂടെ ഹജ്ജിന് പോകാൻ ഒരുങ്ങി. അങ്ങനെ മക്കയിലെത്തി കഅബ തവാഫ് ചെയ്തു, ഹജ്ജ് നിർവഹിച്ചു. കുറേ ദിവസങ്ങൾ അവിടെ ചെലവഴിച്ച് മക്കയോട് യാത്ര പറഞ്ഞ് പിന്നെ അവർ മദീനത്തേക്ക് ചെല്ലുകയാണ്. മദീനത്തേക്ക് രിഫാഈ ശൈഖ് തങ്ങളും കൂടെയുള്ള ആയിരക്കണക്കിന് ആളുകളും മദീനത്തേക്ക് ചെന്ന സമയത്ത് നേരെ ആ റൗളയുടെ മുമ്പിലേക്ക് ബഹുമാനപ്പെട്ടവരിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് ചെല്ലുകയാണ്. വല്യപ്പയാണല്ലോ അവിടെ കിടക്കണത്. ഒരായുസ് മുഴുവൻ ആ മുത്ത ഹബീബിനെ സ്നേഹിക്കുകയും അവിടുത്തെ ചര്യ തെറ്റാതെ കൊണ്ട് നടന്നു ജീവിക്കുകയും ചെയ്ത ആളുകളല്ലേ. റൗളയുടെ മുമ്പിലെത്തിയപ്പോ ശൈഖ് അവറുകൾ ഉറക്ക സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ ജദ്ദീ. വല്യപ്പാനെ വിളിച്ച് സലാം പറഞ്ഞതാണ്. അവിടെ കൂടിയ പതിനായിരങ്ങൾ സാക്ഷിയാണ്. ഉടനെ ആ റൗളയിൽ നിന്ന് വിളിയാളം വന്നു, വഅലൈക്കസ്സലാമു യാ വലദീ. ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പേരക്കുട്ടിയോട് സലാം അടക്കിയെന്ന് മാത്രമല്ല, അവിടെ കൂടി ആയിരക്കണക്കിന് ആളുകൾ അത് കേൾക്കുകയും ചെയ്തു. അതിൽ രിഫാഈ ശൈഖിന്റെ കൽബൺ പൊട്ടിയിട്ട് ഒരു പാട്ടൻ പാടി. അതിലാണ് ലോകത്തെ ഏറ്റവും വലിയൊരു അത്ഭുതം പിന്നീട് അവിടെ പറകൊണ്ടത്. ഇതേ പറഞ്ഞത് നിങ്ങൾ
في حالة البعد روحي كنت أرسلها تقبل الأرض عني وهي نائبتي فهذه دولة الأشباه قد حضرت فامدد يمينك كي تحظى بها شفتي.
ഞാൻ പാടിട്ടാണ് കാരണം എന്താ പറഞ്ഞറിയോ നബിയെ, എന്റെ ശരീരം ബഗ്ദാദിലാണ്, ഞാന് ഒരുപാട് കിലോമീറ്ററുകൾ ദൂരത്ത്, ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്ത് എന്റെ ശരീരം ഉള്ളത്. പക്ഷെ എന്നും എന്റെ റൂഹ് ഈ മദീനയിൽ വരാറുണ്ട്. ഇവിടെ വന്നിട്ട് ഈ മണ്ണ് ചുംബിക്കാതെ ഒരൊറ്റ ദിവസവും എന്റെ റൂഹ് പോകലില്ല.
ഫഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹളറത്.
ഇന്നതാ എന്റെ റൂഹ് മാത്രമല്ല, എന്റെ ശരീരം തന്നെയും അങ്ങയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് മടങ്ങി പോകുന്നതിന്റെ മുമ്പ് എനിക്കൊരു അപേക്ഷയുണ്ടല്ലോ. ഫംദുദ് യമീനക കൈ തഹ്ലാ ബിഹാ ശഫതീ. ഈ റൗള മുശറഫയിൽ നിന്ന് നബിയേ അങ്ങയുടെ കൈ എനിക്കൊന്ന് നീട്ടിത്തരണേ. ആ കൈയൊന്ന് ചുംബിക്കാതെ അഹ്മദുൽ കബീർ അവിടെ നിന്ന് മടങ്ങുകയില്ല. റോളന്റെ അടുത്ത് നിന്നിട്ടേ കരഞ്ഞാൻ പാടാൻ തുടങ്ങി. എന്തേ അത്ഭുതമായി നരങ്ങൾ. മുത്ത ഹബീബിന്റെ റൗള പിളർന്നു.
ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട തിരുകൈ ആ റൗളയുടെ പുറത്തേക്ക് വരികയാണ്. ആ മഹാനവിടുത്തെ കൈപിടിച്ച് തുരുതുരാ ചുംബിക്കുകയാണ്.
അന്ന് അവിടെ കൂടിയ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിന് സാക്ഷിയാ. അങ്ങനൊക്കെ മുത്തുനബി തങ്ങളെ സ്നേഹിച്ച മഹാന്മാരുണ്ടായിരുന്നു. ഇത്രയും വലിയ നേതാവാണ് രിഫാഈ ശൈഖ് തങ്ങൾ. അതുകൊണ്ടല്ലേ നാല് കുത്തുബുകളിൽ ബഹുമാനപ്പെട്ട മുഹിദ്ദീൻ ശൈഖ് തങ്ങൾ ഒന്നാം സ്ഥാനത്തുണ്ടെമ്പോ രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിൽ രിഫാഈ ശൈഖിനെ നമ്മൾ മറക്കാൻ പാടില്ല. ഓലൊക്കെ പേരിൽ ഇടക്കൊക്കെ ഒരു ഫാത്തിഹ ഓതാറണത് നമ്മൾ ഈ മഹാന്മാരായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാകാനൊരു കാരണമാണ്. ഇപ്പൊ തിങ്കളാഴ്ച അവരുടെ ആണ്ടാണ് ജുമാദലൂല 12, ആരും മറക്കരുത്. പെരിയുന്നൊരു യാസിനൊക്കെ ഓതാൻ പറ്റുന്ന ആളുകൾ, ഒരു മൗലൂദൊക്കെ ഓതാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതോടുകൂടി ഇന്ന് ജുമാദലൂല 9 ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ വഫാത്ത് ദിനാണ്. ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകിയ വലിയ മഹാനാണ്. അള്ളാഹുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നമുക്ക് അവർക്കൊക്കെ വേണ്ടി ഒരു ചെറിയ ദുആ നടത്തിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പിരിയാം.